ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു പറയാൻ പോകുന്നത് നമ്മൾ സെൻട്രൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കസ്റ്റംസിലേക്ക് വേണ്ടിയിട്ട് അസിസ്റ്റന്റ് ഹൽവായ് കം കുക്ക്, അതുപോലെ ക്ലർക്ക്, ക്യാൻറ്റീൻ അറ്റൻഡന്റ് തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് കൊച്ചിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്ക് ഇതിലേക്ക് തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സെൻട്രൽ എക്സൈസ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അസിസ്റ്റന്റ് ഹൽവായ് കം കുക്ക് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. 19,900 മുതൽ 63,200 വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പള സ്കെയിൽ. അതിലേക്ക് 10th class പാസ്സായിരിക്കും from a recognised board with a certificate of diploma in catering from a recognised institute ആണ് അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. 1 ഇയർ എക്സ്പീരിയൻസ് ഇൻ കുക്കിങ്ങും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ട്രേഡ് സ്കില്ലും കൂടി വേണം. പിന്നെ ക്ലർക്ക് പോസ്റ്റ് ഉണ്ട്. ക്ലർക്ക് പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ്. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് 19,900 മുതൽ 63,200 വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പള സ്കെയിൽ. അതിലേക്ക് ക്വാളിഫിക്കേഷൻ +2 പാസ്സായിരിക്കാം, ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ ടൈപ്പിംഗ് സ്പീഡ് പറയുന്നത് നിങ്ങൾക്ക് 30 word per minute in Hindi അല്ലെങ്കിൽ 35 word per minute in Hindi ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കാം. പിന്നെ ക്യാൻറ്റീൻ അറ്റൻഡന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത്. 12 വേക്കൻസികളുണ്ട്. അതിലേക്ക് 18,000 മുതൽ 56,900 വരെ ശമ്പളം ലഭിക്കും. 10ാം ക്ലാസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന യോഗ്യത. അപ്പം മിനിമം 10ാം ക്ലാസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏജ് ലിമിറ്റ് പറയുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോം 25/10/2024 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്കും മറ്റ് താഴെ ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ലിങ്ക് കൊടുത്തിട്ട് അതുവഴി ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ അപേക്ഷാ ഫോം ഇങ്ങനെയാണ്. ആ അപേക്ഷാ ഫോമിൽ നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ, കേന്ദ്ര സർക്കാരിൻ്റെ കസ്റ്റംസിലൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.